ജ്ഞാനസ്വരൂപാ സകലാത്മകാ പുണ്യമൂർത്തേ സുർലോകനാഥാ പരിസേവിത ശുംഭസൂനോ ത്രൈലോക്യനായക ഷഡാനന ഭൂതപാദ ശ്രീകാർത്തികേയാ മമ ദേഹി കരാവലംബം. അങ്ങനെ തലേ ദിവസം ഭീഷ്മ പിതാമഹൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങി എല്ലാവരും ഹസ്തിനപുര രാജധാനിയിലേക്ക് മടങ്ങുകയാണ് ഉണ്ടായത്. അടുത്ത ദിവസം സുപ്രഭാതത്തിൽ തന്നെ എല്ലാവരും ഭീഷ്മൻ്റെ ഉപദേശം കേൾക്കാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടു. എത്തി പ്രദക്ഷിണം വെച്ചു. അദ്ദേഹത്തിൻ്റെ പാദം തൊട്ട് നമസ്കരിച്ചു. ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരൻ്റെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. തുടർന്ന് ബ്രാഹ്മണന്മാരെയും ഭഗവാനെയും എല്ലാം സാക്ഷിയാക്കിക്കൊണ്ട് യുധിഷ്ഠിരൻ തൻ്റെ ചോദ്യങ്ങൾ, തൻ്റെ സംശയങ്ങൾ ഭീഷ്മ പിതാമഹനോട് ചോദിക്കാൻ തുടങ്ങി. പിതാമഹ, എന്തുകൊണ്ടാണ് എല്ലാത്തിലും വെച്ച് ഉത്കൃഷ്ടമായത് രാജധർമ്മമാണ് എന്ന് പറയണത്? യുധിഷ്ഠിര, ഓരോരുത്തരുടെ ധർമ്മങ്ങളും അതിൻ്റെ ഫലങ്ങളും അവരവർ മാത്രം അനുഭവിച്ചാൽ മതി. എന്നാൽ രാജധർമ്മം അങ്ങനെയല്ല. രാജാവ് ധർമ്മിയല്ലെങ്കിൽ അത് പ്രജകളെയും എല്ലാ ജീവജാലങ്ങളെയും ബാധിക്കും. സത്യമാണ്, ഇഹത്തിലും പരത്തിലും രാജാവിൻ്റെ രക്ഷാകവചം. ദേവാചാര്യനായ ബൃഹസ്പതിയാണ് ഈ രാജധർമ്മത്തിനെക്കുറിച്ച് കൂടുതൽ നിരൂപിക്കുകയും പറയുകയുമൊക്കെ ചെയ്തിട്ടുള്ളത്. പിതാമഹ, രാജശബ്ദം എങ്ങനെയാണ് ഉണ്ടായത്? ഏത് കാലത്താണ് ഈ രാജാക്കന്മാർ ഉത്ഭവിച്ചത്? ക്ഷത്രിയ വംശത്തിൻ്റെയും രാജാക്കന്മാരുടെയും ഉൽപ്പത്തി വിവരിച്ചു കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. യുധിഷ്ഠിര, പണ്ട് കൃതായുഗത്തിൻ്റെ ആരംഭത്തിൽ രാജാവോ രാജഭരണമോ ഉണ്ടായിരുന്നില്ല. ഭൂമിയിൽ മനുഷ്യർ ധർമ്മിഷ്ഠരായിട്ട് ജീവിക്കുകയാണ് ഉണ്ടായിരുന്നത്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവരുടെയൊക്കെ മനസ്സിൽ സ്വാർത്ഥ താല്പര്യങ്ങളും ദുഷ്ടചിന്തകളും ഉണ്ടാവാൻ തുടങ്ങി. അതുകൊണ്ട് എന്തുണ്ടായി? ധർമ്മത്തിന് ക്ഷയം സംഭവിക്കാൻ തുടങ്ങി.
ബ്രാഹ്മണ്യം മിക്കവാറും അസ്തമിച്ചു. അവരവർക്ക് ഇഷ്ടമുള്ള മാതിരി ജീവിക്കുക. ജീവിതത്തിന് അടുക്കും ചിട്ടയും ഇല്ലാണ്ടായി. ജനങ്ങൾ ധർമ്മികളല്ലാത്തത് കാരണം ദേവന്മാരും വർഷം യഥാകാലങ്ങളിൽ ലഭിക്കാത്തത് കൊണ്ട് മനുഷ്യരും ദുരിതത്തിൽ ഏർപ്പെടാൻ തുടങ്ങി. എല്ലാ ദേവന്മാരും ബ്രഹ്മദേവനെ സമീപിച്ചു. അങ്ങയുടെ സൃഷ്ടിയിലുള്ള ഈ മനുഷ്യന്മാർ അടുക്കും ചിട്ടയുമില്ലാത്ത ജീവിതം നയിക്കാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം തന്നെ നശിക്കാൻ ഇടവരുമെന്ന് അവർ ബ്രഹ്മദേവനെ ബോധിപ്പിച്ചു. ഇത് ബോധ്യപ്പെട്ട ബ്രഹ്മദേവൻ പലതരത്തിലുള്ള ധർമ്മശാസ്ത്രങ്ങളെ രചിച്ചു. ഇത് പരമേശ്വരൻ പഠിച്ചു. പരമേശ്വരൻ ഈ ധർമ്മശാസ്ത്രങ്ങളെ ബൃഹസ്പതി, സുബ്രഹ്മണ്യൻ, ഇന്ദ്രൻ തുടങ്ങിയിട്ടുള്ള മഹത് വ്യക്തികളെ പഠിപ്പിച്ചു. അതുകൊണ്ടൊരു കാര്യമുണ്ടായില്ല. ഈ ധർമ്മം ശരിക്ക് അറിഞ്ഞ് മനസ്സിലാക്കി ജീവിക്കാൻ മനുഷ്യന്മാർ പ്രാപ്തരായിരുന്നില്ല. എല്ലാം ഒരു ചെവി കൂടി കേട്ട് ഒരു ചെവി കൂടി കളയാന്നല്ലാണ്ട് അതനുസരിച്ചിട്ട് ജീവിക്കാൻ അവർ തുനിഞ്ഞേയില്ല. ഇത് മനസ്സിലാക്കിയ ദേവന്മാരെ മഹാവിഷ്ണുവിനെ സമീപിച്ചു. അപ്പം ഭഗവാൻ ബ്രാഹ്മണരെയും ഓജസ്വികളായ ക്ഷത്രിയരെയും സൃഷ്ടിച്ചു. ഈ ക്ഷത്രിയർ വഴി ഭൂമിയിൽ ബ്രാഹ്മണ്യവും മറ്റ് ധർമ്മങ്ങളും നിലനിർത്താൻ കഴിഞ്ഞു. അങ്ങനെയാണ് രാജാക്കന്മാർ ഉണ്ടായത്. അവരുടെ ശാസനത്തിൻ്റെ കീഴിലാണ് ധർമ്മപരിപാലനം ശരിയായത്. ഇങ്ങനെയാണ് രാജാവിൻ്റെയും രാജ്യങ്ങളുടെയും രാജനീതികളുടെയും ഉൽപ്പത്തി. ഇതെല്ലാം വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തിട്ട് പിതാമഹൻ ഈ തത്വങ്ങളെ പ്രകാശിപ്പിക്കാൻ വേണ്ടി കർമ്മദൻ, വേനൻ, ഋതു തുടങ്ങിയവരുടെ ഇതിഹാസങ്ങളെ പ്രത്യേകം പറഞ്ഞു കേൾപ്പിച്ചു. യുധിഷ്ഠിരൻ ചോദിക്കണു, വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെയും പ്രത്യേക സ്വഭാവം, അവയുടെ പ്രത്യേക ധർമ്മവിശേഷങ്ങളും കേട്ടാൽ കൊള്ളാം. ഏത് വർണ്ണത്തിലും ഏത് ആശ്രമത്തിലും പെട്ട ആളുകൾ പൊതുവെ ആചരിക്കേണ്ട ധർമ്മത്തിൽ നിന്നാണ് അദ്ദേഹം തുടങ്ങിയത്. സത്യനിഷ്ഠ, ശാന്ത സ്വഭാവം, സമഭാവം, സപ്തിനിയിൽ പുത്രോത്പാദനം, ബാഹ്യാന്തര സംശുദ്ധി, അഹിംസ, ആർജവം, ഇതൊക്കെയാണ് പൊതുവെ എല്ലാ വർണ്ണങ്ങളിലും പാലിക്കേണ്ട ധർമ്മനിഷ്ഠ. ഇവയാണ് മനുഷ്യനെ അന്യജീവികളിൽ നിന്നും വേർതിരിച്ച് കാണിക്കുന്നത്. ദമമാണ് ബ്രാഹ്മണൻ്റെ മുഖ്യധർമ്മം. പ്രജാപരിപാലനമാണ് ക്ഷത്രിയൻ്റെ മുഖ്യധർമ്മം. അപരാധികളെ ശിക്ഷിക്കാതിരിക്കുന്നതും നിരപരാധികളെ ശിക്ഷിക്കുന്നതും ക്ഷത്രിയൻ്റെ ധർമ്മപരിപാലനത്തിൽ വരുന്ന ഭ്രംശമാണ്.
ക്ഷത്രിയന് യജ്ഞം ചെയ്യാൻ അധികാരമുണ്ട്, എന്നാൽ യജ്ഞിപ്പിക്കരുത്. അധ്യയനം ആകാം, എന്നാൽ അധ്യാപനം അരുത്. ക്ഷത്രിയൻ ധാരാളം ദാനം ചെയ്യണം, എന്നാൽ ദാനം വാങ്ങാൻ അധികാരമില്ല. ഇതാണ് ക്ഷത്രിയ വൃത്തിയുടെ സാമാന്യ സ്വഭാവം. പശു സംരക്ഷണം, കൃഷി, കച്ചവടം ഇതൊക്കെ വൈശ്യൻ്റെ ധർമ്മത്തിൽപ്പെട്ടതാണ്. വൈശ്യനും യജ്ഞദാനങ്ങൾ ചെയ്യാവുന്നതാണ്. രാജ്യത്തിൻ്റെ സമ്പത്ത് വളർത്തി നിലനിർത്തേണ്ട ചുമതല വൈശ്യനുള്ളതാണ്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ ഇവരെ മൂന്ന് പേരെയും ശുശ്രൂഷിക്കലാണ് ശൂദ്രൻ്റെ മുഖ്യവൃത്തി. അവരിൽ നിന്നും കിട്ടുന്ന പദാർത്ഥങ്ങളെ വാങ്ങി വേണം ഉപജീവനം നടത്താൻ. ശൂദ്രന് സ്വത്ത് സമ്പാദിക്കാനോ ഇതര വർണ്ണങ്ങളെ അനാദരിക്കാനോ അധികാരം ഇല്ല. ഈ പൊതുധർമ്മങ്ങളെ ശൂദ്രൻ ആചരിക്കുക തന്നെ വേണം. ഇതാണ് വർണ്ണങ്ങളുടെ സാമാന്യ രൂപം. ഇനി ആശ്രമങ്ങളെക്കുറിച്ച് പറഞ്ഞുതരാം. ബ്രഹ്മചാര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം ഇവയാണ് പ്രസിദ്ധങ്ങളായ നാല് ആശ്രമങ്ങൾ. ഉപനയനത്തോടു കൂടിയിട്ട് ബ്രഹ്മചര്യാശ്രമം ആരംഭിക്കണം. വേദാധ്യയനം, ഗുരു ശുശ്രൂഷയാണ് ബ്രഹ്മചാരിയുടെ കടമകൾ. ആ അധ്യയനമൊക്കെ കഴിഞ്ഞ് സമാവർത്തനം ചെയ്ത് സ്വഗ്രഹത്തിലേക്ക് മടങ്ങണം. പിന്നീട് വിവാഹം കഴിച്ച് യഥാവിധി ഗൃഹസ്ഥനായി മാറണം. അഗ്നിപൂജ, ദേവപൂജ, പിതൃതർപ്പണം, അതിഥിപൂജ, സ്വാധ്യായനം ഇവയാണ് പഞ്ചയജ്ഞങ്ങൾ ഗൃഹസ്ഥാശ്രമി ആചരിക്കേണ്ട ധർമ്മങ്ങൾ. പുത്രന്മാരെ ജനിപ്പിക്കണം. യഥാകാലം അവർക്ക് സംസ്കാരങ്ങൾ കൊടുക്കണം. അവർ അതെല്ലാം പ്രാപ്തരായി തീരുമ്പോൾ തൻ്റെ ധർമ്മങ്ങളെയും ചുമതലകളെയും അവരെ ഏൽപ്പിച്ച് ഭാര്യയോട് കൂടിയോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ കാട്ടിലേക്ക് പോകണം. കുറേ കാലം കാട്ടിൽ തപോനിഷ്ഠയോടുകൂടി ഇരിക്കുമ്പോൾ സംസാരവാസനകളും ശരീരധർമ്മങ്ങളും നീങ്ങും. അതോടുകൂടി അവൻ ശുദ്ധനായി തീരുകയാണ്. പിന്നീട് പ്രാപ്തനായൊരാചാര്യൻ്റെ അടുത്തെത്തി വാസ്തുസ്വരൂപങ്ങളെ അറിഞ്ഞ് ഭേദഭാവങ്ങളെ മുഴുവൻ നീക്കി പരിവ്രാജകനായി തീർന്ന് പിന്നീട് സന്യാസത്തിലേക്ക് നീങ്ങുകയാണ് വേണ്ടത്. അങ്ങനെ ഭീഷ്മ പിതാമഹൻ ക്ഷത്രിയന്മാരുടെ ഉത്ഭവവും വർണ്ണാശ്രമങ്ങളും എല്ലാം യുധിഷ്ഠിരന് വിസ്തരിച്ചു കൊടുത്തു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.